ബഹുമാന്യരെ, പ്രിയ സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, നമസ്കാരം. Kerala State Used Vehicle Dealers and Brokers Association ഇന്ന് കേരളത്തിന്റെ 14 ജില്ലകളിലും ജില്ലാ RTO office പ്രതിഷേധ പ്രകടനവും ധർണയും സംഘടിപ്പിക്കുകയാണ്. RC book ആരുടെയും ഔദാര്യമല്ല, ഉടമസ്ഥന്റെ അവകാശമാണെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട്. RC book printing നിലച്ചിട്ട് ഇന്ന് ഏകദേശം 8 മാസത്തോളമായി. ഒരു വാഹനം വിൽപ്പന നടത്തിയാൽ അത് യഥാസമയം ട്രാൻസ്ഫർ ചെയ്യുന്നതിന് സർക്കാർ നിശ്ചയിച്ച 245 രൂപ ഫീസ് അടച്ചിട്ടും സർക്കാർ ഫണ്ട് വകമാറ്റി കോടികളോളം പ്രിന്റിംഗ് അടിക്കുന്ന കമ്പനിക്ക് നൽകാനുള്ള കാരണം പറഞ്ഞ് കഴിഞ്ഞ നവംബർ മാസം മുതൽ ഇന്ന് വരെ പ്രിന്റിംഗ് നിലച്ചിരിക്കുന്ന അവസ്ഥയിലാണ്. പേരിന് മാത്രം കണ്ണിൽ പൊടിയിടാനായി ഓരോ മാസത്തിലെയും കുറച്ച് കുറച്ച് ബുക്കുകൾ അടിച്ചുകൊണ്ട് കോടതികളെയും ജനങ്ങളെയും പറ്റിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിനെതിരെ ബഹുജനങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ട് കേരളത്തിലെ വാഹന കച്ചവടക്കാരായ ഒരേ ഒരു സംഘടന KSUVDBA, അതിൻ്റെ തണലിൽ ഇന്ന് നടത്തപ്പെടുന്ന ബഹുജന പ്രക്ഷോഭത്തിൽ മലപ്പുറം ജില്ലാ കമ്മിറ്റിയും അതിൻ്റെ ഭാഗവാക്കാവുകയാണ്. ഇന്ന് മലപ്പുറം DYSP office പരിസരത്ത് നിന്നും RTO ഓഫീസിലേക്ക് ആയിരങ്ങളെ അണിനിരത്തിക്കൊണ്ട് പ്രതിഷേധ പ്രകടനവും RTO ഓഫീസിന് മുന്നിൽ ധർണ സമരവും നടത്തുകയാണ്. സംഘടനയുടെ സംസ്ഥാന നേതാവ്, സംസ്ഥാന പ്രസിഡന്റായ ശ്രീ അനിൽ വർഗീസ് അവർകളാണ് ഇന്ന് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പ്രസംഗിക്കുന്നത്. ഇന്നത്തെ ഈ ധർണാ സമരം സൂചന സമരം മാത്രമാണ്. ഇത് കണ്ട് സർക്കാരിന്റെ കണ്ണു തുറന്നില്ലെങ്കിൽ എല്ലാ ജില്ലകളിലെയും അണികളെയും ബഹുജനങ്ങളെയും ഉൾപ്പെടുത്തിക്കൊണ്ട് സെക്രട്ടേറിയറ്റ് മാർച്ചടക്കമുള്ള പ്രക്ഷോഭ പരിപാടികൾ സംഘടന ആസൂത്രണം ചെയ്യുന്നതാണെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട്, ജയ് വാഹന വ്യാപാർ.